അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു സുധി. സുധിയുടെ മരണശേഷം റീൽസുകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും സജീവമാണ് താരം. ഇപ്പോഴിതാ രേണു പങ്കുവച്ച പുതിയൊരു വീഡിയോയും അതിനുള്ള കമന്റുകളും ശ്രദ്ധ നേടുന്നു. ഫോട്ടോഷൂട്ടിനായി ഒരുങ്ങുന്ന രേണുവാണ് വീഡിയോയിലുള്ളത്. പതിവ് പോലെ രേണുവിനെ പിന്തുണച്ചും മേക്ക് ഓവറിന് കൈയടിച്ചും നിരവധി പേർ എത്തിയിട്ടുണ്ട്. എന്നാൽ ചിലരാകട്ടെ രേണുവിനെ വളരെ മോശമായ രീതിയിൽ അധിക്ഷേപിക്കുകയും ബോഡി ഷേമിംഗ് നടത്തുകയും ചെയ്യുന്നുണ്ട്. തന്നെ പരിഹസിക്കാൻ ശ്രമിക്കുന്നവർക്ക് രേണു ചുട്ട മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. പല്ലിക്ക് മേക്കപ്പ് ഇട്ട പോലെ ഉണ്ടല്ലോ എന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതിന് രേണു നൽകിയ മറുപടി നീ ആരാടാ പല്ലിക്കുമുണ്ടടാ അന്തസ്സ് എന്നായിരുന്നു. രേണുവിനെ പിന്തുണച്ചും ആളുകൾ എത്തുന്നുണ്ട്. അവരും ഇയാൾക്ക് മറുപടി നൽകുന്നുണ്ട്. എല്ലാവർക്കും അവരുടേതായ ഭംഗിയുണ്ട്. അഭിനയം കൊള്ളില്ലേൽ പറയണം. ആ ഡ്രസ്സ് കൊള്ളില്ലേൽ പറയാം. എന്തിനാ ബോഡി ഷെയിം ചെയ്യുന്നത് എന്നും നമ്മളാരും എല്ലാം തികഞ്ഞവരല്ല എന്നുമായിരുന്നു ഒരു മറുപടി. രേണു പൃഥ്വിരാജിനോട് ഒരു ചാൻസ് ചോദിക്കണേ, ഉറപ്പായും കിട്ടും. അത്രയ്ക്കും അഭിനയമാണ്, ഒരു രക്ഷയുമില്ല എന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. ഇതിനും രേണു മറുപടി നൽകുന്നുണ്ട്. അദ്ദേഹം എന്നെ വിളിച്ചാൽ ഞാൻ അഭിനയിക്കും എന്നാണ് രേണു നൽകിയ മറുപടി. സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ വൈറൽ താരമാണ് രേണു സുധി. അഭിമുഖങ്ങളിലൂടെയും റീൽ വീഡിയോകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയുമാണ് രേണു സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതയായത്. രേണുവിന്റെ ഫോട്ടോഷൂട്ടുകളും ആൽബങ്ങളുമൊക്കെ പലപ്പോഴും വലിയ രീതിയിൽ വിമർശനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത്.